അങ്ങനെ Sreethu കരഞ്ഞിരിക്കുകയാണ്. നോമിനേഷനിലൊരു സംഭവം നടന്നു, അതിൻ്റെ കാരണമാണ് Sreethu കരഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് കരഞ്ഞെന്നുള്ളതൊക്കെ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാം. ആരൊക്കെ ആരെയൊക്കെ നോമിനേറ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങളും അവർ പറഞ്ഞ റീസൺസും ഒന്ന് നമുക്ക് നോക്കാം. നോമിനേഷനിൽ ആദ്യം ജാസ്മിനെയാണ് വിളിക്കുന്നത്. ജാസ്മിൻ പറയുന്നത് സായിനെയും നോറേനെയുമാണ്. സായിനെ പറയാൻ റീസൺ പറയുന്നത് സായിക്ക് പോണം പോണം എന്നുള്ളൊരു സംഭവം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, അതുകൊണ്ടാണ് സായിനെ റീസൺ പറയുന്നത്. നോറേനെ പറയാൻ കാരണം ഫൈനൽ വരെ വരാനൊന്നുമില്ല നോറ എന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ പറയുന്നത്. പിന്നെ സ്വന്തമായിട്ട് വെളുപ്പിക്കുകയാണ്, അതിനുവേണ്ടി ഓരോ സ്പേസ് എടുക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഒരു റീസൺസാണ് ജാസ്മിൻ പറഞ്ഞത്. പിന്നെ നോറേനെ വിളിക്കുകയാണ്. നോറ പറയുന്നത് അഭിഷേകിനെയാണ് നോറ പറഞ്ഞിരിക്കുന്നത്. അഭിഷേകിനെ പറയാൻ കാരണം ഈ ഉത്തരവാദിത്വം കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, അത് ഫേസ് ചെയ്യാൻ വലിയ താല്പര്യമില്ല, മൊത്തത്തിലൊരു താല്പര്യമില്ലായ്മ ഒക്കെയാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ അഗ്രസീവായിട്ടുള്ള ആ ഒരു ക്യാരക്ടർ പുറത്ത് വരരുത് എന്നാഗ്രഹിക്കുന്ന പോലെയാണ് നോറയ്ക്ക് അഭിഷേകിനെ തോന്നിപ്പോയത്. അപ്പോൾ ഇത്തരം ഒരു അഗ്രസീവായിട്ടുള്ള ആൾ, അല്ലെ അഗ്രസീവായ മോശം ആ ഒരു അങ്ങനത്തെ ഒരാൾ ഇതിൻ്റെ അകത്ത് നിൽക്കണ്ട, ജനവിധി തേടണം എന്നുള്ള രീതിയിലാണ് നോറ പറയുന്നത്. പിന്നെ നോറ പറയുന്ന അടുത്ത ആൾ നന്ദനയാണ്. മെയിനായിട്ട് പറയുന്നത് പല കാര്യങ്ങളിലും ഇമ്മച്യൂറായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്, പല പ്രവൃത്തികളായാലും അഭിപ്രായം പറയുന്നതിലായാലും ഒക്കെ ഇമ്മച്യൂർ ആണെന്നുള്ള രീതിയിലാണ് നന്ദനയെ കുറിച്ച് നോറ പറയുന്നത്. അടുത്തത് അത് കഴിഞ്ഞ് ജിൻഡോനാണ് വിളിക്കുന്നത്. ജിൻഡോ പറയുന്നത് ഒന്ന് സായിനെയാണ്, സായി പോവണമെന്ന് പറയുന്നു എന്ന റീസൺ തന്നെയാണ് പറയുന്നത്. പിന്നെ പറയുന്നത് സിജോനെയാണ്. സിജോ ജനവിധി തേടണം എന്നുള്ള രീതിയിലേ പറയുന്നുള്ളൂ. സിജോനെ ശരിക്കും നോമിനേറ്റ് ചെയ്യാമായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ക്യാപ്റ്റൻ ആയതുകൊണ്ട് നോമിനേഷൻ ഇല്ല എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുകയായിരുന്നു. പിന്നെയാണ് സിജോൻ്റെ പേര് പറഞ്ഞപ്പം ഓർമ്മ വന്നത്. അത് കഴിഞ്ഞ് നന്ദനയാണ് വരുന്നത്. നന്ദന പറയുന്നതാണ് അവിടെയാണ് പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. നമുക്ക് സംസാരിക്കാം. നന്ദന പറയുന്നത് ശ്രീധുവിനെയും അർജുനെയാണ്. ശ്രീധുവിനെയും അർജുനെയും പറയുന്നത് ആ ഒരു കോംബോനെ കുറിച്ച്, കോംബോ പിടിച്ച് കളിക്കുകയാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ കോംബോയിൽ പ്രത്യേകം നന്ദന എടുത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോംബോ നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള രീതിയിലാണ്. ആദ്യമായിട്ടാണ് ഈ കോംബോയ്ക്ക് ഒരു നെഗറ്റീവ് സൈഡ് പൊതു അഭിപ്രായത്തിലോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു മെജോറിറ്റി അഭിപ്രായത്തിലൊന്നും ആ ഒരു രീതിയിൽ തോന്നിയിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം ഒരു ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്യുന്നില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് പൊതുവെ ആൾക്കാർ പറയുന്നത്. പക്ഷേ അതിനൊരു നാടകം എന്ന് അതിൻ്റെ അകത്ത് പോലും ആരും പറയുന്നതായിട്ട് ഞാൻ കണ്ടില്ല. ഇപ്പം ജാസ്മിൻ ഗബ്രി നാടകം എന്ന് പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും Sreethu അർജുൻ കോംബോ നാടകമായിട്ടൊന്നും ആരും പറയുന്നത് കേട്ടില്ല. ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത്. അത് ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അതേ ഷോക്ക് തന്നെ ശ്രീതുവിനും വരുന്നുണ്ട്. പക്ഷേ വേറെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ നന്ദന പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്, പ്രേക്ഷകരെ പറ്റിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. നാടകം കളിച്ചിട്ട് അവർ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ പുറത്താകുമോ എന്ന പേടിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അർജുൻ്റെ ഭാഗത്തുനിന്നൊന്നും നോമിനേഷനെ പേടിക്കുന്ന ഒരാളാണെന്നൊന്നും എനിക്ക് പേഴ്സണലി തോന്നിയില്ല. എന്തായാലും ഇതാണ് റീസൺസ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് വന്നത് അഭിഷേകാണ്. അഭിഷേക് പറയുന്നതും ശ്രീതുവിനെയാണ്. ശ്രീതുവിനെ പറയുന്നത് ഈ ഒരു കോംബോ ഇത് വെച്ചിട്ടല്ല. ശ്രീതുവിനെ ആരും കോംബോ വെച്ചിട്ട് ഇങ്ങനെ താഴ്ത്തി കെട്ടുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് നന്ദന. ശ്രീതുവിനെ പക്ഷേ അഭിഷേക് പറഞ്ഞ റീസൺ സെയിം ഗ്രാഫാണ്.
അത് ഫസ്റ്റ് ദിവസം മുതൽ അവസാനം വരെ ഇപ്പം ഈ ഒരു അവസ്ഥയിൽ പോലും ഒരു സെയിം ഗ്രാഫാണ്, വലിയൊരു മാറ്റമോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഒരു ആവറേജ് പെർഫോമൻസ് ആണ്. പിന്നെ പെർഫോമൻസ് താഴുകയാണെന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജാസ്മിനെയാണ് പറയുന്നത്. ജാസ്മിൻ തുടക്കം മുതലേ സ്ട്രാറ്റജീസൊക്കെ ഫെയിലാവുകയാണ്. ജാസ്മിൻ്റെ കോംബോ ഫെയിലായി. പിന്നെ ഇപ്പോൾ ജിൻഡോ പറയുന്നത് എന്തോ കേട്ട് ചെയ്യുന്നു. അതും എനിക്കൊന്നും വലിയൊരു ഓക്കെ റീസണായിട്ട് തോന്നുന്നില്ല. പുള്ളിക്ക് ചിലപ്പം അതിൻ്റെ അകത്ത് സ്ട്രാറ്റജിയൊക്കെ ഫെയിലാവുകയാണെന്നൊക്കെ തോന്നുന്നുണ്ടാവാം. പക്ഷേ ജാസ്മിൻ കുതിച്ചുയരുകയാണെന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. കോംബോ ഫെയിലായത് ഓക്കെ, പക്ഷേ പിന്നെ പറഞ്ഞ എന്ത് ഫെയിലാണെന്ന് എനിക്ക് വലിയ കാര്യത്തിൽ മനസ്സിലായില്ല. പിന്നെ അർജുനാണ് വരുന്നത്. അർജുൻ പറയുന്നത് നന്ദനേനെയും അഭിഷേകിനെയാണ്. ഇവർ രണ്ടുപേര് പോയി കഴിഞ്ഞാലും ബിഗ് ബോസിൽ ഒരു വലിയൊരു നഷ്ടം, തീരാ നഷ്ടം എന്നൊന്നും തോന്നുന്നില്ല. അപ്പോൾ അവർ പോയാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് അർജുൻ പറയുന്നത്. പിന്നെ ഋഷിയാണ് വരുന്നത്. ഋഷി പറയുന്നത് ആദ്യം നോറേനെയാണ്. നോറയ്ക്കൊരു സ്റ്റാൻഡില്ല, ഭയങ്കര മാനിപ്പുലേഷൻ അതും കാര്യങ്ങളൊക്കെയാണ്, ഒരു ഡബിൾ സ്റ്റാൻഡാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ പറയുന്നത് സായിനെയാണ്. സായിക്ക് കപ്പടിക്കണമെന്നൊന്നും അങ്ങനെയൊന്നും ആഗ്രഹമില്ല. പുള്ളിക്ക് സായി കൃഷ്ണ ആവണം, സീക്രട്ട് ഏജൻറ്റ് ടു സായി കൃഷ്ണ അല്ലെങ്കിൽ കണ്ണൻ, അതാണ് പുള്ളി ആഗ്രഹിക്കുന്നൊരു ജേണി. അല്ലാണ്ട് കപ്പടിക്കണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ജനവിധി തേടത്തെ ബാക്കിയുള്ളവരുടെ ചാൻസ് കൂടി വെറുതെ നഷ്ടപ്പെടുത്തണ്ട എന്നുള്ള രീതിയിലാണ് ഋഷി പറയുന്നത്. പിന്നെ Sreethu വരുന്നു. Sreethu പറയുന്നത് നന്ദനയാണ്. കറക്റ്റ്, നന്ദന ശ്രീതുവിന് പറയുന്നു, Sreethu നന്ദന പറയുന്നത് നന്നായി. നന്ദനനെ പറയാൻ റീസൺ പറയുന്നത് നോമിനേഷൻ തപ്പിച്ചുകൊണ്ട് വന്നല്ലോ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നോമിനേഷനിൽ വരട്ടെ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് നന്ദനനെ. പിന്നെ സായിയാണ്, വലുതായിട്ടോ കാര്യമായിട്ടൊന്നും തോന്നിയില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് കഴിഞ്ഞ് സായി വരുന്നു. സായി വന്നിട്ട് പറയുന്ന രണ്ടാൾക്കാരെന്ന് പറയുന്നത് ഒന്ന് ഋഷിയാണ്. ഋഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ ഒരു കോംബോ ഉണ്ടായിരുന്നു, ഋഷിക്കൊരു കോംബോ ഉണ്ടായിരുന്നു, ഒരു ചേട്ടൻ അനിയത്തി, അല്ല ചേച്ചി അനിയൻ ഒരു റിലേഷൻ, ആ ഒരു സംഭവം. അതിൽ അൻസിബ പോയല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഋഷിയും കൂടി എങ്ങനെയാണ്, എന്താണ് അവസ്ഥ എന്നൊന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ആ കോംബോനെ ജനം എങ്ങനെയാണ് നോക്കി കാണുന്നതെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എന്നാണ് സായി പറയുന്നത്. അടുത്തത് സായി പറയുന്ന പേര് ശ്രീതുവിനെയാണ്. ശ്രീതുവിനെ പറയുന്നത് നമ്മുടെ അഭിഷേക് പറഞ്ഞ സെയിം ഡയലോഗ് സെയിം ഗ്രാഫ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവർ തമ്മിൽ എന്തോ ചർച്ച ചെയ്തതാവാം, എനിക്കങ്ങനെ തോന്നി. പിന്നെ സിജോ വരികയാണ്. സിജോ ആണ് നമ്മുടെ അവസാനത്തെ നമ്മുടെ ക്യാപ്റ്റനുമായ അവസാനത്തെ ക്യാപ്റ്റനുമായ അവസാനം നോമിനേറ്റ് ചെയ്യാനുമായിട്ടുള്ള ആൾ. ആദ്യം പറയുന്നത് ജാസ്മിനെയാണ്. അതൊരു നൈസ് ഗെയിമായിട്ടാണ് തോന്നിയത്. അപ്പം ഞാൻ വിചാരിച്ചു ജാസ്മിനെ പറഞ്ഞ എന്തായിരിക്കും റീസൺ പറയാന്നുള്ള രീതിയിൽ റോങ് വേയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, ഏയ് ഇപ്പം അടിപൊളിയായിട്ടാണല്ലോ കളിക്കുന്നത്, എന്നാലും സിജോ അല്ലേ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ നോക്കി. അപ്പം നോക്കുമ്പോൾ ആ ഫാമിലി പരിപാടിയാണ് പിടിച്ചിരിക്കുന്നത്. അതായത് നമ്മളെന്താണ് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന ചേഷ്ടകളായാലും നമ്മൾ പറയുന്ന വാക്കുകളും എല്ലാം അത് നമ്മുടെ ഫാമിലീനെ ബാധിക്കുന്നുണ്ടോ എന്നൊക്കെ കൂടി ഒന്ന് കെയർ ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നത് ഫാമിലിയെ ബാധിക്കും, ആ ഒരു ഉത്തരവാദിത്വം മറന്നിട്ടാണ് ഇവിടെ കളിക്കുന്നത്.
അങ്ങനെ ഒരു വ്യക്തി എന്താ പറയുക, ആ ഒരു രീതിയിലാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഋഷീനെയാണ് പറയുന്നത് ഭയങ്കരമായിട്ട് ഒരു ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. ഈ ബിഗ് ബോസ് ഹൗസിൽ ഒരാളുടെ കീഴിൽ നിൽക്കുക എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പം ആരെയാണോ പുള്ളി ഡിപ്പെൻഡ് ചെയ്യുന്നത് അയാളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പറയാൻ ഒരു പക്ഷേ പറ്റുന്നില്ല. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു ബാധ്യതയാണ് ആ ഒരു സാഹചര്യത്തിൽ എന്ന് ഋഷിക്ക് തോന്നുന്നുണ്ടാവില്ലായിരിക്കാം. എന്നാലും എനിക്ക് അങ്ങനെ ഒരു ഫീല് കിട്ടി. ഋഷി വലിയ രീതിയിൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ജനവിധി തേടണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വോട്ടുകൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നോമിനേഷനിൽ സായിക്ക് 5 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ജാസ്മിന് വെറും 2 വോട്ടേ ഉള്ളൂ, നോറയ്ക്കും 2 വോട്ടേ ഉള്ളൂ, ശ്രീതുവിന് 3 വോട്ടുണ്ട്, നന്ദനയ്ക്കും 3 വോട്ടുണ്ട്. ശ്രീതുവിന് കിട്ടിയ പോലെ നന്ദനയ്ക്കും കിട്ടി. പിന്നെ അഭിഷേകിനും 3 വോട്ടാണ്. അർജുനാകെ ഒരു വോട്ടേ ഉള്ളൂ. ജിൻഡോയ്ക്ക് വോട്ടൊന്നുമില്ല. ജിൻഡോ ശരിക്കും ഞെട്ടിപ്പോയി, എന്താ പറയുക, ജിൻഡോയ്ക്ക് ഒരു വോട്ടും ഇല്ല. അത് കഴിഞ്ഞ് ഋഷിക്കിപ്പം സായിയും ചെയ്തു, അതുപോലെ തന്നെ സിജോയും ചെയ്തു. അപ്പോൾ 2 വോട്ട് വരും. സിജോയ്ക്ക് ഒരൊറ്റ വോട്ടേ വരുന്നുള്ളൂ. അതാണ് ഞാനും ശരിക്കും ഞെട്ടിപ്പോയത്. ജിൻഡോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓ സിജോയ്ക്ക് ഉണ്ടായിരുന്നോ, സിജോയ്ക്ക് വോട്ടുണ്ടായിരുന്നോ എന്നുള്ള രീതിയിൽ. ഈ ഒരു സംഭവം വോട്ടിംഗ് സംഭവങ്ങൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞ് ആരൊക്കെ എന്തൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ റീസൺസും കാര്യങ്ങളൊക്കെ പറയല്ലോ ബിഗ് ബോസ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ശ്രീതു പെട്ടെന്നാകെ കരയാൻ തുടങ്ങി. കാരണം വേറെ ഒന്നുമല്ല, ആരോ ഒരാൾ ശ്രീതുവിൻ്റെ റീസൺ പറഞ്ഞിരിക്കുന്നത് കോംബോ നാടകമാണ് എന്നുള്ള രീതിയിലാണ്. നമുക്കറിയാം ആരാണത്, നന്ദനയാണ്. നന്ദനാണ് പറഞ്ഞത്. നന്ദന പറയാൻ നാട്ടുകാരെ പറ്റിക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ശ്രീതു അർജുൻ കോംബോനെ കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം കേൾക്കുന്നത്. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞപ്പം ശ്രീതു ശരിക്കും സങ്കടമായി. കോംബോ എന്ന് പറയുന്നതിലല്ല ശ്രീതുവിനെ വിഷമിപ്പിച്ചത്, അത് നാടകം എന്ന് പറയുന്നതിലാണ്. നമുക്കറിയാം ശ്രീതു ആയാലും അർജുനായാലും ഓവർ ക്രിഞ്ചായിട്ട് പെരുമാറില്ല. അവർ ഡിപ്പെൻഡൻ്റ് ആയിട്ടോ ഉള്ളൊരു പ്ലേയേഴ്സോ കാര്യങ്ങളൊന്നും അല്ല. ശ്രീതു ഡിപ്പെൻഡൻ്റ് അല്ല, എന്നാലും ഭയങ്കര ആക്റ്റീവോ കാര്യങ്ങളൊന്നുമല്ല. അർജുൻ ആക്റ്റീവാണ്, പക്ഷേ ശ്രീതു ഒരിക്കലും ഡിപ്പെൻഡൻ്റ് ഒന്നുമല്ല, പക്ഷേ ആക്റ്റീവല്ല, അത്രയേ ഉള്ളൂ. അർജുനായാലും ഒരാളെ ആശ്രയിച്ച് ഭയങ്കരമായിട്ട് നിൽക്കുന്ന ഒരാളോ കാര്യങ്ങളൊന്നുമല്ല. അപ്പം അങ്ങനെ ഒരു കോംബോനെ ഇങ്ങനെ പറയുമ്പം പെട്ടെന്ന് ആരായാലും ഒന്ന് ഞെട്ടിപ്പോവും. എന്തായാലും ഇത് പറഞ്ഞപ്പം നമ്മുടെ ശ്രീതുവിനാകെ വിഷമമായി. കോംബോ എന്ന് പറഞ്ഞതിലല്ല, ഈ പറയുന്ന നാടകം എന്ന് പറഞ്ഞ സാധനം ശരിക്കും വിഷമമായി. ശ്രീതു കരയുന്നത് നമ്മൾ കണ്ടത് വളരെ ചുരുക്കം സമയത്തിലാണ്. ഒന്ന് അപ്സര ഒരു കാര്യം പറഞ്ഞു, ആ ഒരു സംഭവത്തിൽ മുമ്പ് പറഞ്ഞു എന്നുള്ളൊരു സംഭവത്തിൽ ആ ഒരു ടാസ്കിനിടയിൽ അറിഞ്ഞപ്പോൾ ഒന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മേൻ്റെ ബേസ്, അമ്മ എന്തോ ലെറ്റർ അയച്ച ആ ഒരു ടൈമിലൊന്ന് കരഞ്ഞിരുന്നു. പിന്നെ എപ്പോഴാണ് കരഞ്ഞത്? അപ്പോൾ വളരെ കുറഞ്ഞ സമയങ്ങളിലാണ് ശ്രീതു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞ് കണ്ടുള്ളൂ. അപ്പോൾ ശ്രീതു ആ ഒരു രീതിയിൽ പോലും നാടകം കളിക്കുന്ന ഒരാളായിട്ടൊന്നും എനിക്ക് പേഴ്സണലി തോന്നിയില്ല. വളരെ കുറച്ചേ ഞാൻ കരഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെ ശ്രീതു കരഞ്ഞു, ശ്രീതു കരഞ്ഞാ അപ്പോൾ എന്തോ പ്രശ്നമുണ്ടല്ലോ അങ്ങനെ ചിന്തിച്ചു പോവും. ആരാണ് ചെയ്തതെന്നുള്ളത് ഇപ്പം നന്ദനയടക്കം പറയുന്നില്ലെങ്കിൽ പോലും അർജുന് മനസ്സിലായി ഏകദേശം നന്ദനയാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പം ജാസ്മിനും പറയുന്നുണ്ട് അത് നന്ദനയായിരിക്കും, എനിക്ക് മനസ്സിലായി. ആദ്യം അവർ പറയുന്നില്ല, എനിക്കറിയാം അത് ആരാ ചെയ്തതെന്നുള്ള രീതിയിൽ പറയും. പിന്നെ അത് ലൈവിൽ പറയുകയാണ് നന്ദനയാണ് ചെയ്തിട്ടുണ്ടാവുക, അത് വേറെ ആരും ആയിരിക്കില്ല, എനിക്ക് അറിയാം, അവൾ മുമ്പ് ഇത് ഏറ്റവും ബേസ് ഞാൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നുണ്ട്.
അപ്പം ജാസ്മിനും പറയുന്നത് നന്ദനയായിരിക്കാനാണ് സാധ്യത. Sreethu ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരാൾ, ഇതുവരെ അങ്ങനെ ആരും പറഞ്ഞില്ല, മുഖത്ത് നോക്കി ആരും പറയാത്ത കാര്യം പിന്നീന്ന് വന്ന് കുത്തി പറഞ്ഞപ്പം ആകെ ഷോക്കായി. അർജുൻ പറയുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ റീസൺസ് പറയണ്ടേ, അതിനു വേണ്ടി പറയാണ്, അറിയാലോ ഗെയിമാണ്, അവർക്ക് ഇതൊന്ന് രക്ഷപ്പെടണം. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടന്നത്. അപ്പോൾ ഇനി എന്താ എങ്ങനെയാണെന്നുള്ളതൊന്ന് ബാക്കി നോക്കിയിട്ട് അറിയാം.